കരുണാപുരത്ത് ബാഗ് വിവാദം പുകയുന്നു. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പഞ്ചായത്ത് അംഗം തന്നെ രംഗത്ത് വന്നു. ഭിന്നശേഷി കുട്ടികൾക്ക് ചിലവഴിക്കേണ്ട തുക ഉപയോഗിച്ച് ജീവനക്കാർക്കും ചില പഞ്ചായത്ത് അംഗങ്ങൾക്കും ബാഗ് വാങ്ങി നൽകിയതാണ് പുതിയ വിവാദത്തിന് തുടക്കമിട്ടിട്ടുള്ളത്.
ഒരു ലക്ഷത്തോളം രൂപ ഭിന്നശേഷി കലോത്സവത്തിനായി ലഭിച്ചതായാണ് ആറാം വാർഡ് അംഗം പി ആർ ബിനു പറയുന്നത്. എന്നാൽ ഇതിൽ കുറച്ചു മാത്രം ചെലവിട്ട ശേഷം പഞ്ചായത്തിലെ ചില അംഗങ്ങൾക്കും ജീവനക്കാർക്കും ബാഗ് വാങ്ങി നൽകുവാനാണ് ഭരണസമിതി ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലായിരുന്നു ബാഗ് വിതരണം നടന്നത്. എന്നാൽ ഭരണപക്ഷത്തെ ചില അംഗങ്ങളും പ്രതിപക്ഷത്തെ അംഗങ്ങളും ബാഗ് വാങ്ങാതെ വിട്ടുനിന്നു. ഇതേസമയം ബാഗ് ലഭിച്ച ബാക്കിയുള്ള പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും സ്ഥലം വിട്ടതായി ബിനു പറയുന്നു. സംഭവത്തിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം.
ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം, പ്രത്യേകിച്ച് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ആളുകളുടെ ഒരു കലോത്സവം എല്ലാ വർഷവും നമ്മുടെ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന പോലെ തന്നെ ഈ വർഷവും സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ വർഷവും എഴുപത്തി അയ്യായിരം രൂപയാണ് അതിന് ഫണ്ട് വകയിരുത്തിയിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം അത് ഭരണസമിതിയുടെ സമ്മർദ്ദം മൂലം ജീവനക്കാർ ഏതാണ്ട് ഒരു ലക്ഷം രൂപ അതിന് ഫണ്ട് വകയിരുത്തുകയും ആ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രാവശ്യവും ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ ഉണ്ടായ ഒരു ഖേദകരമായ സംഭവം എന്ന് പറയുന്നത്, ഏതാണ്ട് അറുപതിനായിരം രൂപയോളം ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തിന് ചിലവ് വന്നു എങ്കിൽ ഒരു അതിന് ബാക്കി വന്ന പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയും നിലവിലുള്ള സെക്രട്ടറിയും ഉൾപ്പെട്ടുകൊണ്ട് ബാക്കി വരുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ആവശ്യത്തിന്, ഭരണസമിതിയിലുള്ള ആളുകളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാഗും മറ്റ് സാധനങ്ങളും വാങ്ങി ഈ കഴിഞ്ഞ ദിവസം അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ മെമ്പർമാർക്കും അതോടൊപ്പം പഞ്ചായത്ത് ജീവനക്കാർക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരം ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തിന് ചിലവാകേണ്ടിയിരുന്ന പൈസയാണ് ഇത് എന്ന് പറയുകയും ആ തൽക്ഷണം തന്നെ മെമ്പർ എന്ന നിലയിൽ ഞാനത് നിരാകരിക്കുകയും ഇത്തരം ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തേണ്ട പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ധൂർത്ത് പോലുള്ള പരിപാടികൾ നടത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയും അത് നിരസിക്കുകയും ചെയ്യുകയാണ്.
പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനോടിടയിൽ നടന്ന നിരവധി അഴിമതികളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. സംഭവത്തെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതരോട് വിവരം ആരാഞ്ഞെങ്കിലും കൃത്യമായ മറുപടി ഇനിയും നൽകിയിട്ടില്ല. News bureau, Udumbanchola.